കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം നമ്മുടെ ആലപ്പുഴ കലവൂര് ഒരു 73 വയസ്സുള്ള ഒരു അമ്മയെ കൊന്നു കുഴിച്ചു മൂടിയ കലവൂരുള്ള ആ ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു വീടും ആ അമ്മയെ അതിക്രൂരമായി കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ ആ ഒരു സ്ഥലമെല്ലാം കാണിച്ചു തരാം. അപ്പോൾ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടുത്തെ ആ വീടും ആ ഒരു സ്ഥലമെല്ലാം കാണാം. അപ്പോൾ ഇതാണ് ശർമിളയും മാത്യൂസും താമസിച്ച ആ വാടക വീട്. കലവൂരുള്ള ആ ഒരു വാടക വീടാണിത്. ഇവിടെ വെച്ചാണ് ആ സുഭദ്ര എന്ന് പറയുന്ന 73 വയസ്സ് പ്രായമുള്ള ഒരു അമ്മയെ അവർ അതിക്രൂരമായി ഇല്ലാതാക്കിയത്. അപ്പോൾ എന്തായാലും ഇവിടെയാണ് ആ ദുഷ്ടനും ദുഷ്ടത്തിയും 3 വർഷത്തോളം താമസിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെ തോന്നി ഇത്രയും വലിയൊരു ക്രൂരത, അതും അത്രയും പ്രായമുള്ള ഒരു അമ്മയോട് പണത്തിനും സ്വർണത്തിനും വേണ്ടി ചെയ്യാൻ എങ്ങനെ തോന്നി അവൾക്ക്? അപ്പം നിങ്ങൾ കണ്ടോളൂ, അവർ താമസിച്ച വീടാണ്. വീട് പൊട്ടിപ്പൊളിഞ്ഞ പോലെ ഇരിക്കുന്ന വീട് ഇതാണ് കേട്ടോ. ആ അമ്മയെ കുഴിച്ചിട്ട് ആ ഒരു കുഴി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുഴിയുടെ അടുത്തേക്ക് ചെല്ലാൻ തന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടവും വിഷമവും പേടിയൊക്കെ തോന്നി കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു കുഴിയിലാണ് ഈ ഒരു മാസത്തോളം ആ അമ്മയെ കൊന്ന് അവരില്ലാതാക്കി. ഇതാണ് അവരുടെ വീടിന്റെ അകമാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും ആദ്യം എനിക്ക് ആ കുഴിയുടെ അടുത്തേക്ക് പോകാൻ പേടിയായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ അവിടെ അടുത്തുള്ളൊരു ചേട്ടനും കൂടെ വന്നു. അത് കാരണം പിന്നെ നമ്മൾ അങ്ങ് അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നി. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഒരു വല്ലാത്തൊരു പേടിയോ എന്തൊക്കെയോ തോന്നി. ബാത്റൂമിന്റെ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കുഴി അവർ ഒരാളെ കൊണ്ട് എടുപ്പിച്ചത്. ആ കുഴി ഒന്ന് നോക്കിക്കേ. ഈ ഒരു കുഴിയിലാണ് ആ ഒരു അമ്മയെ അവർ ക്രൂരമാക്കി ഇല്ലാതാക്കിയതിന് ശേഷം കുഴിച്ചിട്ടിരുന്നത്. അപ്പോൾ എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഒരു മാസത്തോളം ആയല്ലോ അവരിങ്ങനെ ഒരു ക്രൂരത ചെയ്ത ആ അമ്മേനെ ആ കുഴിയിലിട്ടിട്ട്. അപ്പോൾ അതിന്റേതായ കുറച്ച് സ്മെല്ലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് ആ ഒരു കുഴി. ഇതവരുടെ ബാത്റൂം. അവിടെ കുറേ തുണികളൊക്കെ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മാത്യൂസിന്റെയും അതേപോലെ തന്നെ ആ ശർമിള എന്ന് പറയുന്ന അവരുടെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയാണ് അവർ താമസിച്ച് ഉണ്ടുറങ്ങിയിരുന്നത്. ഇത്രയും വലിയ ക്രൂരത ചെയ്ത് ആൾക്കാർ താമസിച്ചിരുന്ന വീടാണിത്. വീട് മൊത്തം ഇങ്ങനെ കാട് പിടിച്ച പോലെയൊക്കെയാണ് കിടക്കുന്നത്. വലിയ വൃത്തിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വാടക വീടാണല്ലോ, അത് തന്നെയല്ല വീട് മൊത്തം അഴുക്ക് പിടിച്ച പോലെയും പൊട്ടിപ്പൊളിഞ്ഞ പോലെയൊക്കെയാണ്. ഇതവരുടെ പുറകു വശമാണ് കേട്ടോ, അതായത് അടുക്കളയുടെ വാതിക്കലാണ്. ഇവിടെ അടുക്കള വാതിക്ക വശമാണിത്. ആ ഒരു സാരി മറച്ച് കെട്ടിയിരിക്കുന്നതാണ് ആ കുഴിയുടെ ഭാഗമാണ്. അപ്പം എന്തായാലും ആ ഒരു വീട്ടിൽ വല്ലാത്തൊരു ദുരൂഹത നിറഞ്ഞൊരു വീട് തന്നെയാണത്. എന്തായാലും ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഭയം തോന്നി അവിടെ ചെന്ന്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതാണ് ആ ഒരു പ്രതികളായ ശർമിളയും അതുപോലെ തന്നെ മാത്യൂസും താമസിക്കുന്ന വാടക വീടാണിത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ വെച്ചാണ് ആ 73 വയസ്സ് പ്രായമുള്ള സുഭദ്ര എന്ന് പറയുന്ന അമ്മയെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ ഇല്ലാതാക്കിയത്. അപ്പോൾ ആ ഒരു വീടും പരിസരവും ഒക്കെയാണ് നമ്മൾ ഈ കാണുന്നത്.
അപ്പോൾ ആ ഒരു കുഴിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എന്ത് ക്രൂരതയാണല്ലേ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രതികളെ പിടിച്ചിട്ടുണ്ട്. എത്ര ക്രൂരതയാണ് അവർ ആ അമ്മയോട് ചെയ്തത്. അപ്പോൾ എന്തായാലും രണ്ടുപേരെയും പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലുണ്ട്. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി അവരെ പുറത്തിറക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അവളെ അവനെ ഒന്ന് നേരിട്ട് കാണണം. കണ്ട് നമുക്ക് വേറൊന്നിനുമല്ല, ഒന്ന് കാണണം. ഇത്രയും വലിയ ക്രൂരത ചെയ്ത ഇവളെ ഇവനെയും ഒരു കാരണവശാലും വെറുതെ വിടരുത്. നിയമം ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇവനും ഇവക്കും കൊടുക്കണമെന്നാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഒരിക്കലും ആർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവരുതെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ഇതിലും വലിയ അനുഭവങ്ങൾ ഉണ്ടാവുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്തായാലും ആ ദുഷ്ടനും ദുഷ്ടത്തെയും താമസിച്ച ഒരു വീടും പരിസരമാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോളൂ. ഇവിടെയാണ് ആ ഒരു അമ്മയും ഇവരുടെ കൂടെ കുറച്ച് ദിവസം താമസിച്ചത്. അപ്പോഴാണ് ഇത്രയും വലിയൊരു ക്രൂരത ആ അമ്മയോട്, സ്വർണത്തിനും പണത്തിനും വേണ്ടിയിട്ട് ആ അമ്മയോട് ചെയ്ത ക്രൂരത. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടോളൂ. കലവൂരുള്ള അവർ താമസിച്ച ആ ഒരു വാടക വീടാണ്, അതിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വലിയ ക്രൂരത ചെയ്യുന്ന ഇവനെയും ഇവളെയും പോലെയുള്ളവരെ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തന്നെ പറയൂ. ഇവനെ ഇവളെയൊക്കെ നിയമത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? കുറേ വർഷങ്ങളോളം അവർ ജയിലിൽ കിടന്ന് ഉണ്ടുറങ്ങി അവർ ജീവിക്കും. അതിനുശേഷവും കുറേ വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങും. എന്നിട്ട് അവർ സുഖമായിട്ട് ജീവിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്ന അവനെ അവളെയൊക്കെ തൂക്കിക്കൊല്ലണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.